Hi friends, welcome back to my channel. സമൂഹ മനസാക്ഷ്യത്തിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള കൂട്ടക്കുരുതിയാണല്ലേ തിരുവനന്തപുരം വെഞ്ഞാറമൂട് സംഭവിച്ച അഫാൻ എന്ന് പറഞ്ഞ 23-കാരൻ നടത്തിയേക്കുന്ന കൂട്ടക്കൊലപാതകം. സ്വന്തം ബന്ധുക്കളെയും കാമുകയെയും അടക്കം എല്ലാവരെയും കൊന്നുകളഞ്ഞു. ഈ ഒരു വാർത്ത അറിഞ്ഞതിന് ശേഷം കേരളക്കര ഒന്നാകെ ഞെട്ടിയിരിക്കുക. ഇങ്ങനെ ഒരു കാര്യം ചെയ്തതിന് ശേഷമുള്ള പ്രതിയുടെ സ്വഭാവമാണ് നമ്മളെ ഏവരെയും ഞെട്ടിച്ചിരിക്കുന്നത്. നമുക്ക് എന്തായാലും അതിലേക്ക് കടക്കാം. അതിന് മുന്നേ തന്നെ ഈ ഒരു ന്യൂസുമായി ബന്ധപ്പെട്ട് ചെറിയൊരു ബൈറ്റ് ഉണ്ട്, അതൊന്ന് നമുക്ക് കേൾക്കാം.
പോലീസ് സ്റ്റേഷനിലെത്തിയ ഒരു യുവാവ്, 23-കാരനായ അഫാൻ, അയാൾ പോലീസിനോട് പറഞ്ഞത് ഞാൻ 6 കൊലപാതകം നടത്തിയിട്ടാണ് ഈ സ്റ്റേഷനിലേക്ക് വന്നിരിക്കുന്നതെന്നാണ്. ആ കൊലപാതകങ്ങൾ എവിടെ നടത്തി എന്നും അഫാൻ പോലീസിനോട് പറഞ്ഞു. പേരുമലയിൽ 3 പേരെയും ചുള്ളാളത്ത് 2 പേരെയും പാങ്ങോട് ഒരാളെയും കൊലപ്പെടുത്തി. അങ്ങനെ 6 പേരെ കൊലപ്പെടുത്തിയെന്നാണ് പോലീസിന് നൽകിയ മൊഴി. തുടർന്ന് ആറ്റിങ്ങൽ ഡിവൈഎസ്പി സ്ഥലത്തെത്തി ഇയാളെ ചോദ്യം ചെയ്തു. ഉടൻ തന്നെ പോലീസ് ഈ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പരിശോധന നടത്തി. അതിൽ 5 പേരെ
അഫാൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ കണക്ക് കൂടി തന്നെയാണ് ഇവരെയൊക്കെ കൊല്ലണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി കാര്യങ്ങളൊക്കെ നീക്കിയിരുന്നത്. പക്ഷെ അതിൽ 6 പേരെന്ന് വിചാരിച്ചത് സ്വന്തം ഉമ്മയെ അടക്കം ഞാൻ കൊന്നു കളഞ്ഞു എന്നാണ് കരുതിയിരുന്നത്. പക്ഷെ ഉമ്മ മരണപ്പെട്ടിട്ടില്ല, ഗുരുതരാവസ്ഥയിൽ ഇപ്പോൾ ഹോസ്പിറ്റലാണുള്ളത്. ആ ഉമ്മയുടെ നില ഒന്ന് മെച്ചപ്പെട്ട് കഴിഞ്ഞാൽ മാത്രമേ എന്താണ് അവിടെ സംഭവിച്ചതെന്നുള്ളത് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റുകയുള്ളൂ. ഈ ഒരു കൊലപാതകങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയി നിൽക്കുന്ന അഫാന്റെ ചിത്രമാണ് ഈ കാണുന്നത്. ഈ ഒരു ചിത്രം തന്നെ നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി കഴിയുന്നുണ്ട്, അവനൊരു തെല്ല് പോലും കുറ്റബോധമില്ല. കൊലപാതകങ്ങളൊക്കെയും ചെയ്തതിന് ശേഷം ഇവൻ ബൈക്കിന്റെ കീയും കറക്കിക്കൊണ്ട് ചങ്ങാതിമാരോട് പറഞ്ഞത്, പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നതിന് മുന്നേ ചങ്ങാതിമാരോട് പറഞ്ഞത്, മച്ചാന്മാരെ ഞാനൊന്ന് പോയിട്ടൊന്ന് ഒപ്പിട്ടിട്ട് വരാൻ, ചെറിയൊരു കാര്യമുണ്ട് എന്നുള്ളത്. ഈ ഫ്രണ്ട്സിന് ആ ടൈമിൽ ഇവൻ എന്താ പറഞ്ഞതെന്നുള്ളത് മനസ്സിലായിരുന്നില്ല. പിന്നെ കുറച്ച് ടൈം കഴിഞ്ഞതിന് ശേഷമാണ് ഇവൻ ഇങ്ങനെ 6 പേരെ കൊലപ്പെടുത്തിയിട്ടാണ് എന്തോ വലിയ പുണ്യകർമ്മം ചെയ്ത പോലെ നല്ല സന്തോഷത്തോടു കൂടിയിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് പോയതെന്ന് മനസ്സിലാക്കുന്നത്. ഇവരെയൊക്കെയാണ് അഫാൻ കൊലപ്പെടുത്തിയിട്ടുള്ളത്. പിതാവിന്റെ ഉമ്മയെ, അതുപോലെ സ്വന്തം കാമുകിയെ, സ്വന്തം സഹോദരനെ, പിതാവിന്റെ സഹോദരനെ, പിതാവിന്റെ സഹോദരന്റെ ഭാര്യയെ, പലയിടങ്ങളിലാണ് പോയിട്ട് ഒരു ദിവസം കൊണ്ട് പലയിടങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ടാണ് ഇവരൊക്കെ കൊലപ്പെടുത്തിയിട്ടുള്ളത്. ഇതൊക്കെ ഒറ്റ ദിവസം കൊണ്ട് ചെയ്തെടുത്ത കാര്യമെന്ന് പറയാൻ വേണ്ടി ആർക്കെങ്കിലും ആവുമോ? ഒറ്റ ദിവസം കൊണ്ട് ഒരിക്കലും ഇതുപോലെ ഒരാൾക്കും ചെയ്യാൻ വേണ്ടി പറ്റില്ല. പെട്ടെന്നുള്ളൊരു പ്രൊവോക്കേഷനിലും ഇതുപോലെ ചെയ്യില്ല. ഇതൊക്കെ ചെയ്തതിന് ശേഷം ഇവൻ എലിവിഷവും കഴിച്ചു, ഇവനും കൂടി മരിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെയാണ് ഇവൻ ഈ ക്രൂരകൃത്യം നടന്നെന്നുള്ളത് ന്യൂസിലൊക്കെ വന്നിട്ടുണ്ടാവും. കാണാത്തവർക്കായിട്ട് ഞാൻ ഈ ഒരു ബൈറ്റ് കൂടി ഇവിടെ വെക്കാം.
ഒക്കെ വന്ന പശ്ചാത്തലത്തിൽ ഇന്ന് ഈ അമ്മയെ ഇയാൾ ഈ കൊലപാതകത്തിനൊക്കെ തീരുമാനിച്ച ശേഷം ഇയാൾ അമ്മയെ ഷോള് കഴുത്തിൽ മുറുക്കി തലയ്ക്ക് അടിച്ച് അബോധാവസ്ഥയിലാക്കി മുറിയിൽ പൂട്ടിയിടുകയായിരുന്നു. അതിനുശേഷമാണ് ഇയാൾ പുറത്തേക്ക് പോകുന്നത്. നേരെ പോകുന്നത് ഉമ്മുമ്മയുടെ അടുത്തേക്കാണ്. അവിടെ പോയി അവരെ കൊലപ്പെടുത്തിയ ശേഷം മാല കവർന്നെടുത്തു. ആ മാലയുമായി വെഞ്ഞാറമൂട്ടിലേക്കാണ് പ്രതി വന്നതെന്നാണ് CCTV ദൃശ്യങ്ങളിൽ നിന്നും ഫോൺ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലും പോലീസിന് ഇപ്പോൾ വ്യക്തമായിരിക്കുന്നത്. വെഞ്ഞാറമൂട്ടിലെ ഒരു സ്ഥാപനത്തിൽ ഈ മാല പണയം വെച്ചു. ആ പണയം വെച്ച പണവും വാങ്ങി നിൽക്കുന്നതിനിടയിൽ ഈ കൊല്ലപ്പെട്ട പ്രതിയുടെ ബന്ധു വിളിക്കുകയാണ്, വല്യച്ഛൻ വിളിക്കുകയാണ്. അപ്പോൾ ഇയാൾ അവിടെ നിന്ന് ചുറ്റികയുമായി വല്യച്ഛൻ്റെ വീട്ടിലേക്കാണ് പോകുന്നത്. അവിടെ എത്തി ആ രണ്ടുപേരെയും, ഭാര്യയും ഭർത്താവിനെയും കൊലപ്പെടുത്തി. അതിനിടയിൽ ആ കൊലപാതകം നിർവഹിച്ച ശേഷം കാമുകിയെ വിളിച്ച് വീട്ടിൽ വന്ന അയാളുടെ മുറിയിലിരിക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. അങ്ങനെ വീണ്ടും വെഞ്ഞാറമൂട് എത്തുമ്പോൾ ഈ കാമുകി അതിനകം തന്നെ വീട്ടിൽ വന്ന് ഇയാളുടെ വീട്ടിന് ഉള്ളിൽ എത്തിയിരുന്നു എന്നാണ് അനുമാനിക്കുന്നത്. ഈ സഹോദരൻ, കൊല്ലപ്പെട്ട സഹോദരൻ പുറത്തെവിടെയോ കളിക്കുകയായിരുന്നു. അതിനുശേഷം ഈ കസേരയിലിരിക്കുമ്പോൾ തന്നെ ഈ കാമുകിയുടെ തല അടിച്ചു പൊട്ടിച്ചു. അങ്ങനെ കൊലപാതകം നടത്തി. പിന്നീട് കുഴിമന്തി വാങ്ങിച്ചു കൊടുക്കാം, കുഴിമന്തി ബിരിയാണി വാങ്ങിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് സഹോദരനെ വിളിച്ചു വരുത്തി കൊലപാതകം, കുഞ്ഞിൻ്റെ കൊലപാതകവും നടത്തുകയായിരുന്നു. അതിനുശേഷമാണ് പ്രതി പോലീസ് സ്റ്റേഷൻ
ഇതിലിപ്പോൾ ഉമ്മുമ്മയുടെ മാല അവൻ എടുത്തുകൊണ്ട് പോയി പണയം വെച്ചു എന്ന് പറയുന്നുണ്ട്. പക്ഷേ അതൊരു തെറ്റായ വാർത്തയാണെന്നാണ് ഇപ്പോൾ അറിയാൻ വേണ്ടി സാധിച്ചത്. കാരണം ഉമ്മുമ്മയുടെ മാല ഇപ്പോൾ ഉമ്മുമ്മയുടെ മകളുടെ കയ്യിലുണ്ട്, അങ്ങനെയാണ് അറിയാൻ വേണ്ടി പറ്റിയിട്ടുള്ളത്. സംഭവം ഇപ്പോൾ വന്നേക്കുന്നത് കംപ്ലീറ്റ് പ്രാഥമിക നിഗമനങ്ങളാണ്. അതിനി ഉറപ്പ് വരുത്തണമെന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള പരിശോധനകളും നടക്കണം. അതിൽ മെയിനായിട്ട് വേണ്ടത് ഇവൻ രാസലഹരി എന്തെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്നറിയേണ്ടതാണ്. ഫസ്റ്റ് ആ ഒരു കാര്യം അറിയണം. ഇവനെ എങ്ങനെ അടിച്ചിട്ടില്ല, സ്വഭാവത്തോടു കൂടി തന്നെയാണ് ഇതൊന്ന് ചെയ്തേന്നുള്ളത് നമുക്കൊന്നും വലുതായിട്ട് അങ്ങനെ ഉറപ്പിക്കാൻ വേണ്ടി ആവില്ല. കാരണം ഇത്രയും പേരെ, ഈ 5 പേരെയും കൊലപ്പെടുത്തിയത് അതിക്രൂരമായിട്ടാണ്, മൃഗീയമായിട്ടാണ് കൊന്നിട്ടുള്ളത്. ചുറ്റിക കൊണ്ട് തലക്കടിച്ചിട്ട് തല കംപ്ലീറ്റ് ഹോളായിട്ടുണ്ട്. ഈ സഹോദരൻ എന്ന് പറയുന്ന ഇവന്റെ നേർ സഹോദരൻ, അവന്റെ കണ്ണടക്കം തുളച്ചിട്ട് ഉള്ളോട്ട് പോയിട്ടാ ഉള്ളത്. ഈ കാമുകിയുടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ബുള്ളറ്റ് പോയിന്റ് പോലെ കംപ്ലീറ്റ് അങ്ങ് ഹോളായിട്ടാ ഉള്ളത്. അതുപോലെ ഇപ്പോൾ മരണത്തോട് മല്ലടിക്കുന്ന ഈ ഉമ്മയുണ്ടല്ലോ, അതീവ ഗുരുതരാവസ്ഥയിലുള്ള ഉമ്മ, ആ ഉമ്മയുടെ തലയോട്ടി ടച്ച് ചെയ്തിട്ടുണ്ട് ഈ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയ ആളുകൾ. ആംബുലൻസ് ഡ്രൈവറൊക്കെ പറയുന്ന കേൾക്കുമ്പോൾ വളരെയധികം വേദന തോന്നിപ്പോന്നു, എങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. അത് കഴിഞ്ഞിട്ട് ഇവന് പോയി നിൽക്കുന്ന നൃത്തം നോക്കിയേ, എന്തെങ്കിലും ഒരു പ്രശ്നം അവനുണ്ടോ? ഒന്നുമില്ല. അവൻ കംപ്ലീറ്റ് വെൽ ഡ്രസ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും കൊലപാതകം നടത്തുമ്പോൾ ചുറ്റിക കൊണ്ട് അടിച്ച് ഹോളാക്കി കൊല്ലുക എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഞരമ്പൊക്കെ പൊട്ടിയിട്ട് ചോരയൊക്കെ നന്നായിട്ട് തന്നെ സ്പ്രെഡ് ചെയ്യും അല്ലേ? ആ ഒരു ബ്ലഡ് സ്റ്റെയിനോ കാര്യങ്ങളോ ഒന്നും അവൻ്റെ ദേഹത്തില്ല. അവ കംപ്ലീറ്റ് എല്ലാം ചേഞ്ച് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. ഡ്രസ്സ് കംപ്ലീറ്റ് ചേഞ്ച് ചെയ്ത് ഷൂ ഒക്കെ ധരിച്ച് നല്ല കുട്ടപ്പനായിട്ടാണ് പോലീസ് സ്റ്റേഷനിലേക്ക് പോയിട്ടുള്ളത്.
ഒരു തെല്ലുപോലും കുറ്റബോധവുമില്ല. എന്താ ഞാൻ ചെയ്തതെന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വിവരവുമില്ലാത്തൊരുത്തനായിട്ടാണ് ഇപ്പൊ അവിടെ പോയിട്ടുള്ളത്. ഇപ്പൊ പലതരത്തിലുള്ള ന്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു. ഇപ്പൊ സ്വന്തം മക്കളുടെ കൈകൊണ്ട് മാതാപിതാക്കൾ മരണപ്പെടേണ്ട അവസ്ഥയിലേക്കാണ് പോകുന്നത്. ഇവൻ അവിടെ പോയിട്ട് പോലീസുകാരോട് പറഞ്ഞത് സാമ്പത്തിക പ്രശ്നമാണ്. ഉപ്പ ഗൾഫിൽ ബിസിനസ്സും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് കംപ്ലീറ്റ് പൊട്ടി. അതിൽ 70-75 ലക്ഷം രൂപയോളം നഷ്ടം വന്നു. അപ്പൊ അതുകൊണ്ട് എല്ലാവരെയും കൊന്നു, ഞാനും മരിക്കാൻ പോകുന്ന നിലയ്ക്കാണ് മൊഴി അവൻ കൊടുത്തിട്ടുള്ളത്. പക്ഷെ ഇതങ്ങനെ മുഖവിലക്ക് എടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മൊഴിയായിട്ട് എനിക്കൊന്നും തോന്നുന്നില്ല. കൂടുതൽ കാണുന്നവർക്കും കേൾക്കുന്നവർക്കും അത് തന്നെയാണ് തോന്നുക. കാരണം ആ പിതാവ് തന്നെ പറയുന്നുണ്ട്, ഗൾഫിലാണ് ഇപ്പൊ പിതാവ് ഉള്ളത്. പിതാവിന്റെ അവസ്ഥയാണെങ്കിൽ അതിനേക്കാളും ഭയങ്കര ദയനീയമായിട്ടുള്ള അവസ്ഥയാണ്. അദ്ദേഹത്തിന് ഇക്കാമ വരെ ഇല്ല. ഒരു ഒളിവ് ജീവിതം പോലെയാണ് ഗൾഫിൽ അദ്ദേഹം ജീവിക്കുന്നത്. അദ്ദേഹത്തിന് നാട്ടിൽ വരാനാവുന്നില്ല. സ്വന്തം ഭാര്യയുടെയും മകന്റെയും ഉമ്മയുടെയും ഒക്കെ മരണവാർത്ത അറിഞ്ഞിട്ട്, സഹോദരന്റെ സഹോദരന്റെ ഭാര്യയുടെ ഒക്കെ മരണവാർത്ത അറിഞ്ഞിട്ട് പോലും അദ്ദേഹത്തിന് നാട്ടിലെത്തിപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യം. അവിടെ നിന്ന് അത്രയധികം ശ്വാസം മുട്ടൽ അദ്ദേഹം അനുഭവിക്കുന്നുണ്ടാവും. പറഞ്ഞറിയിക്കാനാവില്ല അദ്ദേഹത്തിന്റെ മനോവിഷമമൊന്നും. ഇതുപോലുള്ള അവസ്ഥ ഒരു കുടുംബത്തിനും വരുത്താതിരിക്കട്ടെ, വരാതിരിക്കട്ടെ. ഇത്രയും കാര്യങ്ങൾ ഇവൻ ചെയ്തിട്ട് അതിക്രൂരമായിട്ടുള്ള കൊലപാതകം ചെയ്തത് ഒരിക്കലും സ്വമേധയാണെന്ന് പറയാൻ വേണ്ടി ആവുകയുമില്ല. അതുപോലെ തന്നെ ഒറ്റ ദിവസം കൊണ്ട് അവൻ പ്ലാൻ ചെയ്തിട്ട് നടത്തിയാന്ന് അതും പറയാനാവില്ല. പിന്നെ ഇവൻ പറഞ്ഞേക്കുന്നതിൽ ഉപ്പയുടെ സാമ്പത്തിക പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും അവനെ എഫക്റ്റ് ചെയ്യില്ലെന്ന് പിതാവ് തന്നെ പറയുന്നുണ്ട്. ഇനി അത് തന്നെ കാരണമെന്നായിക്കോട്ടെ, എന്തിന് ഉമ്മുമ്മയെ കൊന്നു? പിതാവിന്റെ സഹോദരനെയും സഹോദരന്റെ ഭാര്യയെയും കൊന്നു, കാമുകിയെ കൊന്നു. ഒരുത്തനെ അഗാധമായി പ്രണയിക്കുക, അവന്റെ കൈകൊണ്ട് തന്നെ മരണപ്പെടുക, വല്ലാത്തൊരു ദുർവിധി തന്നെയാണ് ഫർസാന എന്ന് പറയുന്ന പെൺകുട്ടിക്ക് സംഭവിച്ചേക്കുന്നത്. ഈ കാമുകിയെ തന്നെ പ്ലാൻ ചെയ്തിട്ട് അവൻ വീട്ടിലേക്ക് വിളിച്ചു വരുത്തി. ആ ടൈമിൽ കുഴിമന്തി വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, അനിയനിക്ക് ഇഷ്ട ഭക്ഷണമാണ് കുഴിമന്തി, അപ്പം അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് അനുജനെ ഹോട്ടലിലേക്ക് പറഞ്ഞയച്ചു. ആ ടൈമിലാണ് അഫാന് ഈ കാമുകിയെയും കൊല്ലുന്നത്. വളരെ ക്രൂരമായിട്ട് തന്നെയാണ് കൊന്നിട്ടുള്ളത്. ഈ ഒരു ബോഡിയും കാര്യങ്ങളൊക്കെ കണ്ട ആളുകൾക്ക് വെടിയുണ്ടയാണ് തുളച്ചു പോയിട്ടുള്ളതെന്നാ കരുതിയത്. അപ്പൊ അത്രയധികം മാരകമായിട്ട് തന്നെയാണ് ചുറ്റിക കൊണ്ട് അടിച്ചിട്ടുള്ളത്. ഹോൾസ് ആക്കിയിരിക്കുക എന്നാ പറയുന്നത്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അവന് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടാവില്ലേ? ഒന്നുമില്ല. അതവന്റെ ആ നൃത്തം കണ്ടാൽ തന്നെ മനസ്സിലാകുന്നുണ്ട്. ദിനം പ്രതി ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ പേടി തോന്നിപ്പോവുകയല്ലേ? ഇപ്പോഴത്തെ സമൂഹത്തിന്റെ പോക്ക് എങ്ങോട്ടാണെന്ന് ചിന്തിച്ചിട്ട് പേടിയാവുന്നു. ഇന്ന് മരിച്ചവൻ അറിയുന്നില്ല ഞാൻ എന്തിനാണ് മരിച്ചതെന്നുള്ളത്. കൊന്നവനാണെങ്കിൽ എന്തിനാണ് ഈ കൊല്ലുന്നതെന്നും മനസ്സിലാവുന്നില്ല. ആ അവസ്ഥയിലേക്കാണ് നാളുകൾ കടന്നുപോയിക്കൊണ്ടേയിരിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ ആ ഉമ്മ സുഖം പ്രാപിക്കട്ടെ. നടന്നതിന്റെ സത്യാവസ്ഥ ആ ഉമ്മയുടെ വായിൽ നിന്ന് മാത്രമേ ഇനി അറിയാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. അഫാൻ പറഞ്ഞേക്കുന്ന ഈ കാര്യത്തോട് ഒരിക്കലും യോജിക്കാനാവുന്നില്ല. അത് ഡൈജസ്റ്റ് ആവുന്നില്ല ആർക്കും തന്നെ. ഇനി അവൻ ലഹരി ഉപയോഗിച്ചിനോ ഇല്ലയോ, യഥാർത്ഥ മോട്ടീവ് എന്താണെന്നുള്ളതൊക്കെ പുറത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ. പെട്ടെന്ന് തന്നെ വെളിച്ചത്ത് വരട്ടെ. ഇതുപോലുള്ള അവസ്ഥ ഒരു കുടുംബത്തിനും വരാതിരിക്കട്ടെ.